സമൂഹത്തിലെ ആളുകൾക്ക് വിവരങ്ങൾ കൈമാറുന്ന ഒരു ശക്തമായ ഉപകരണമാണ് പത്രം. ആളുകളും ലോകവും തമ്മിലുള്ള ആശയവിനിമയത്തിലുള്ള ഏറ്റവും വലിയ മാർഗം കൂടിയാണ് ഇത്. കൂടാതെ അവ വിജ്ഞാനത്തിന്റെ മികച്ച മാധ്യമം കൂടിയാണ്. ഇന്നത്തെ വാർത്ത നാളത്തെ പത്രം എന്ന ഒരു ചൊല്ല് തന്നെ ഉണ്ടല്ലോ. രാവിലെ തന്നെ പത്രങ്ങളിൽ നിന്ന് നമുക്ക് ദൈനംദിന വാർത്തകൾ ലഭിക്കും. ഇത് തികച്ചും വിശ്വസനീയമായ ഒരു ഉറവിടമാണ്. വിവിധ രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള വിവിധ പത്രങ്ങൾ നമുക്കിന്ന് ലഭ്യമാണ്. ദേശാഭിമാനി, മലയാള മനോരമ, ജനയുഗം, ദീപിക, കേരള കൗമുദി, മാതൃഭൂമി, മംഗളം എന്നിവയാണ് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള ഏറ്റവും പ്രമുഖ പത്രങ്ങൾ. ലോകം അതിവേഗം മുന്നേറുമ്പോൾ എല്ലാം ഡിജിറ്റലായി മാറുകയാണ്. അതായത് ഷോപ്പിംഗ് മുതൽ വാർത്തകൾ വരെ നമുക്കിന്ന് സ്മാർട്ട് ഫോണുകളിലൂടെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകളിലൂടെയൊക്കെ എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, നമുക്ക് പത്രം ഇല്ലെങ്കിൽ തന്നെ പത്രത്തിന്റെ ഇ എഡിഷൻ ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഫോണിലായാലും ലാപ്ടോപ്പിലായാലും എങ്ങനെ നോക്കിയാലും നമുക്കത് കാണാൻ സാധിക്കും. ഏറ്റവും പുതിയ വാർത്തകളെക്കുറിച്ച് ആളുകൾക്ക് അവരുടെ ഫോണുകളിൽ തൽക്ഷണ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിനാൽ പത്രങ്ങളുടെ വിൽപ്പന ഇപ്പോൾ വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ പത്രങ്ങൾ ഇപ്പോഴും വിപണിയിൽ പ്രചാരത്തിലുമുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമുള്ള കാര്യം തന്നെയാണ്. ആ പത്രങ്ങൾ നമ്മുടെ വീട്ടിലും സ്ഥാപനത്തിലും എല്ലാം എത്തിച്ച് വരുമാനം കണ്ടെത്തുന്ന ഒരു തൊഴിലാളി സമൂഹം ഇന്ന് സജീവമാണ്. പ്രായത്തെ വെല്ലുന്ന ആത്മവിശ്വാസവുമായി ചൂടുള്ള വാർത്തകൾ എത്തിക്കാൻ എന്നും പുലർച്ചെ പത്രക്കെട്ടുകളുമായിട്ട് പടിവാതിൽക്കലെത്തുന്ന ഒരു കൂട്ടം മനുഷ്യരിലേക്കാണ് പോകുന്നത്. ഇന്ന് വയോജന ദിനം ലോകം ആചരിക്കുന്ന സമയത്ത് ഈ മനുഷ്യരെ നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്. എസ് മാധവ വാര്യർ സൈക്കിളും ബൈക്കും കാറും ഒന്നും ഇല്ലാതിരുന്ന കാലം തൊട്ട് തന്നെ വാർത്തകളുടെ പാതയിൽ സജീവമായിരുന്ന, പത്രക്കെട്ട് തലയിലും തോളിലുമേറ്റി നടന്നിരുന്ന ആളായിരുന്നു കോട്ടയത്തെ ഏജന്റായ എസ് മാധവ വാര്യർ. ബൈക്കോ ഫോണോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലത്ത് മഴയായാലും വെയിലായാലും പുലർച്ചെ നാലിന് പത്രവിതരണത്തിന് ഇറങ്ങിയിരുന്ന അക്കാലം ഉണ്ടായിരുന്നു മാധവ വാര്യർക്ക്. ഭാര്യ ലീല കൊടുക്കുന്ന കട്ടൻ കാപ്പിയും കുടിച്ച് പത്രക്കെട്ട് വരുന്ന തിരുനക്കര ബസ് സ്റ്റാൻഡിലേക്ക് നടക്കും. പത്രക്കെട്ട് തോളിലും തലയിലുമായി വെച്ച് ഓരോ വീടുകളിലും എത്തിക്കും. ഇന്നും ഈ രീതിക്ക് വലിയ മാറ്റമൊന്നുമില്ലാതെ മാധവ വാര്യർ പത്രവിതരണ രംഗത്തെത്തിയിട്ട് അറുപത്തി ഏഴ് വർഷമായിരിക്കുകയാണ്. അടുത്ത ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എം ഇ കുര്യനാണ്. എഴുപത്തി ആറ് വർഷത്തെ പാരമ്പര്യവുമായി പത്രലോകത്ത് സജീവമായി നിൽക്കുന്ന ആളാണ് മുരിക്കനാട്ട് തിരുനക്കര kottayam ഏജന്റായ എം ഇ കുര്യൻ. കുര്യന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ പിതാവ് എ കെ എബ്രഹാമിനൊപ്പം പത്രവിതരണത്തിന് ഇറങ്ങിയ ആളായിരുന്നു. അന്നു മുതലാണ് മനോരമയുമായിട്ടുള്ള ദീർഘകാലത്തെ ബന്ധം തന്നെ ആരംഭിക്കുന്നത്. ഭാര്യ എലിസബത്ത് പുലർച്ചെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് പത്രവിതരണത്തിന് പോകുന്നതിനുള്ള ചിട്ടകളെല്ലാം ക്രമീകരിക്കും. തിരുനക്കര ബസ് സ്റ്റാൻഡിൽ നിന്നും പത്രക്കെട്ടുകളെടുത്ത് സ്കൂട്ടറിലും അടുത്ത വീടുകളിലുമെല്ലാം നടന്നുമാണ് പത്രവിതരണം കുര്യൻ നടത്തുന്നത്. ഇതുപോലെ പ്രായത്തെ മറന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെയുള്ള മറ്റൊരാളാണ് പി എം വർക്കി. അന്നും ഇന്നും കാൽനടയായി പത്രവിതരണം നടത്തുകയാണ് കോട്ടയത്തറ തിരുവാർപ്പ് ഏജന്റായ പി എം വർക്കി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് ഒന്നിന് ഏജൻസി ആരംഭിച്ചു ഇദ്ദേഹം. പത്രവിതരണത്തിൽ ശ്രദ്ധേയമായ കാര്യക്ഷമത സ്ഥിരമായി പ്രകടമാക്കിയിട്ടുമുണ്ട്. അഞ്ച് പതിറ്റാണ്ടിലേറെയായിട്ട് ആയിരത്തി അഞ്ഞൂറ് വീടുകളിൽ ഒറ്റയ്ക്ക് നടന്ന് പത്രക്കെട്ടുകൾ വിതരണം ചെയ്തതിന്റെ ചുറുചുറുക്ക് ഇന്നും അദ്ദേഹത്തിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. ആദ്യകാലങ്ങളിൽ പടിഞ്ഞാറൻ മേഖലയിലെ വെള്ളപ്പൊക്ക സീസൺ വിതരണത്തിന് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തി. ഇടതടവില്ലാതെ വർക്കി സുഹൃത്തുക്കളുടെ ബോട്ടുകളും സഹായവും തേടുകയും തടസ്സമില്ലാതെ സേവനം ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത അദ്ദേഹത്തിന് വ്യാപകമായ അംഗീകാരം നേടിക്കൊടുത്തു. ഇത് അദ്ദേഹത്തെ ഒരു കുടുംബ പേരാക്കി മാറ്റി. പടിഞ്ഞാറൻ മേഖലയിലെ പത്രവിതരണത്തിന് ആദ്യകാലത്ത് വലിയ വെല്ലുവിളിയായി ഉണ്ടായിരുന്നത് വെള്ളപ്പൊക്ക കാലമായിരുന്നു. എന്നാൽ സുഹൃത്തുക്കളുടെ ബോട്ടും മറ്റും സഹായത്തിന് കിട്ടിയിരുന്നു. അങ്ങനെ തടസ്സമില്ലാതെ സേവനം ഉറപ്പാക്കുകയും ചെയ്ത വർക്കി നാട്ടിലെ താരമായി മാറി. ഭാര്യ അന്നമ്മ പറയുന്നത് ഇപ്പോഴും പുലർച്ചെയുള്ള നടത്തം ആരോഗ്യത്തിന് നേട്ടമാകുന്നു എന്നാണ്. ഇനി നമ്മൾ അവസാനമായിട്ട് പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി എന്ന് പറഞ്ഞാല് നാടകത്തിൽ വലിയകുളം ഏജന്റ് എൻ ടി ചെറിയാനാണ്. വലിയകുളത്തെ പരിചിതനായ ചെറിയാച്ചൻ വിശ്രമമില്ലാതെ പത്രങ്ങൾ മഴയിലും കാറ്റിലും എത്തിക്കുന്നു. പുലർച്ചെ രണ്ട് മുപ്പതിന് വലിയകുളം ജംഗ്ഷനിലേക്ക് സൈക്കിൾ സവാരി നടത്തി പത്രങ്ങൾ ശേഖരിക്കുന്നതോടെയാണ് അദ്ദേഹത്തിന്റെ ദിവസം ആരംഭിക്കുന്നത് തന്നെ. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ പത്രങ്ങൾ സൂക്ഷ്മമായി എണ്ണുകയും വിതരണത്തിനായി ക്രമീകരിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ അറുപത് വർഷമായി ചെറിയാച്ചൻ വലിയകുളം നിവാസികൾക്ക് തുടർച്ചയായി പത്രങ്ങൾ വിതരണം ചെയ്യുന്നു. മഴയാണെങ്കിലും കാറ്റാണെങ്കിലും അതിരാവിലെ തന്നെ ചെറിയാച്ചൻ വലിയകുളംകാർക്ക് പത്രം എത്തിക്കുന്നു. പ്രായവ്യത്യാസമില്ലാതെ ഒരുപാട് പേര് ഇന്നും പത്രവിൽപ്പന വഴി ഉപജീവനം നടത്തുന്നുണ്ട്. അവർ വിതരണം ചെയ്യുന്നത് പത്രം മാത്രമല്ല, അതിലൂടെ ഒരുപിടി അറിവുകൾ കൂടിയാണ്. നമുക്ക് ചുറ്റും സംഭവിക്കുന്ന സമകാലീന കാര്യങ്ങളെക്കുറിച്ചുള്ള അവബോധം കൂടിയാണ്. ദിവസവും പത്രം വായിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വായനാശീലം വളരുകയും അത് നമ്മെ കൂടുതൽ ഒഴുക്കുള്ളവരാക്കുകയും ചെയ്യും. ആളുകളുടെ മസ്തിഷ്കത്തിന് മൂർച്ച കൂട്ടാൻ പസിലുകൾ, സുഡോക്കു എന്നിവയും അതിലേറെയും പോലുള്ള മനസ്സ് മസ്തിഷ്ക വ്യായാമ ഗെയിമുകളും ഇതിലുണ്ട്. കൂടാതെ രസകരമാക്കാനായിട്ട് കോമിക് സ്ട്രിപ്പുകള്, കാർട്ടൂണുകൾ എന്നിവയും ഉണ്ടാകും. ഇതെല്ലാം കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഉള്ളവരുടെ ബുദ്ധിവികാസങ്ങളെ സ്വാധീനിക്കുന്നതാണ്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും. അത്ര തന്നെ.